Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. വിശുദ്ധ വീഥി സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
വിശുദ്ധവീതിയിലേക്ക് സ്വാഗതം.
സ്വർഗപിതാവിന്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി വീണ്ടും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കുന്നു Vishudhaveedhi, family's journey to holiness. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ട് കൈ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരൊച്ചയുണ്ടാകും. ഇത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ദാമ്പത്യ ജീവിതത്തിൽ ഇതുപോലെ രണ്ട് കൈയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പൊട്ടിത്തെറികളും ഒച്ചകളും എന്തുമാത്രം അസ്വസ്ഥതകൾ ഉണ്ടാക്കും എന്നുള്ളതുണ്ട്. എന്നാൽ ഒന്ന് നിശബ്ദരായിരുന്ന് ഒന്ന് മനനം ചെയ്ത് എന്തിനാണ് ഈ തല്ല് പിടിക്കുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പകുതി പ്രോബ്ലം അവിടെ തന്നെ സോൾവ് ആകും. നിശബ്ദത എന്ന പുണ്യം, ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാനായി നമ്മുടെ കൂടെ എത്തിയിരിക്കുന്നത് റോജി ചേട്ടനും റിൻസി ചേച്ചിയുമാണ്. റോജി ചേട്ടൻ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു, ഇൻഫോ പാർക്കിൽ, കൂടെ ജീസസ് യൂത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു. Welcome ചേട്ടാ, welcome ചേച്ചി.
Thank you.
ചേട്ടാ, ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ ചോദിക്കാനുള്ളത്, ഈ നിശബ്ദത എന്ന ഒരു സംഭവം അതെങ്ങനെയാ നിങ്ങളുടെ ലൈഫിൽ ഒരു പുണ്യമാക്കി മാറ്റിയത്? അതൊന്ന് ഞങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാവോ?
അത് തികച്ചും സ്വാഭാവികമായി ദൈവം തന്നിരിക്കുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും ഓഫീസിൽ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, വീട്ടിലെല്ലാവരോടും റെഡിയായിട്ടിരിക്കണം, എവിടെയെങ്കിലും പോകാൻ, പ്രത്യേകിച്ച് പള്ളിയിൽ പോകാനൊക്കെ റെഡിയായിട്ടിരിക്കണം, ഞാൻ വന്ന് പിക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ എത്തുമ്പോൾ പലപ്പോഴും അവർ റെഡിയായിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടാണ് റെഡിയായത് എന്ന് കാര്യം അന്വേഷിക്കുക പോലും ചെയ്യാതെ ഞാൻ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയോ ഒച്ച വെക്കുകയോ ഒക്കെ ചെയ്യും. ആ സമയങ്ങളിൽ അതിൻ്റെ വിശദീകരണം ഒന്നും നൽകാതെ തന്നെ റിൻസി വളരെ ശാന്തമായിട്ട് ആ ഇപ്പം റെഡിയാകും, വേഗം റെഡിയാകാം എന്ന് പറഞ്ഞ് എല്ലാ എന്ന് ചെയ്യുമ്പം സ്വാഭാവികമായി പിന്നീട് ദേഷ്യപ്പെടാനുള്ള രണ്ടാമതൊരു സ്കോപ്പ് ഇല്ലാതെ പോവുകയാണ്. ഓക്കെ, അത് അതത് അതിൻ്റെ സ്വാഭാവികതയ്ക്ക് വിടുമ്പോൾ തന്നെ റിൻസിയുടെ നിശബ്ദത മൂലം അതിൻ്റെ അതിൻ്റെ രണ്ടാമതൊന്നുകൂടെ ഒച്ച വെക്കാനായിട്ടുള്ള എനിക്ക് സാധ്യതയില്ലാതെ തീരുകയാണ് ചെയ്യുന്നത്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെന്റ് ചെയ്ത് എങ്ങനെയാണ് റിൻസി ചേച്ചിയാണോ പൊതുവെ ദേഷ്യം അതോ നിശബ്ദതയിൽ നിൽക്കുന്നത്, അതോ റോജി ചേട്ടനാണോ? എന്താണ് നിങ്ങളുടെ, നിങ്ങൾ രണ്ടുപേരിൽ ആരാണ് അത് കൂടുതൽ ഇത് ചെയ്യുന്നത്?
ആ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ രണ്ടുപേരിലും അവസരത്തിനനുസരിച്ച് മാറും.
ഓ
ചില സമയത്ത് ഞാൻ ദേഷ്യപ്പെടുന്ന സമയത്ത് റിൻസി വളരെ നിശബ്ദമായി ശാന്തമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അതേസമയം മക്കളെ കൈകാര്യം ചെയ്യുന്നിടത്ത് റിൻസി ചിലപ്പോൾ പെട്ടെന്ന് റിട്ടാലിയേറ്റ് ചെയ്യുകയോ കുട്ടികളോട് ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പം എനിക്ക് ആ സമയത്ത് വളരെ ശാന്തമായിട്ട് ആ സാഹചര്യത്തെ അതിജീവിക്കാനും കുട്ടികളെ ശാന്തരാക്കാനുമായിട്ട് എനിക്ക് പറ്റും. ഈ ഗുണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറി ദൈവം തരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ഒച്ച വെക്കുന്ന ആ സംഭവം ഉണ്ടായിട്ട് തന്നെ ഇല്ല എന്ന് തന്നെ പറയാം.
ഓ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെന്റ് ചെയ്ത് നിർത്തുന്നുണ്ട്. മക്കളുടെ ലൈഫിൽ എങ്ങനെയാണ് ഈ ഒരു പുണ്യം ഗുണം ചെയ്തിട്ടുണ്ടോ?
ആ തീർച്ചയായും. ഇപ്പം രണ്ട് കുട്ടികൾ തമ്മിൽ വ- വഴക്കുണ്ടാക്കുമ്പോഴത്തേക്കും ഓക്കെ നമ്മൾക്ക് ഒരു ഉപദേശം കൊടുക്കാൻ പറ്റും. ഓക്കെ തെറ്റാണ്, അതുകൊണ്ട് സൈലൻ്റ് ആയിരിക്കുക. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്ക് കൂടുമ്പോഴാണല്ലോ പിന്നെ അതൊരു ആർഗ്യുമെൻറ്റിലോട്ട് വീണ്ടും പോകുന്നത്. അപ്പോൾ ഒന്ന് ഉപദേശിക്കാൻ പറ്റും, ഓക്കെ ഒന്ന് താഴ്ന്നു കൊടുക്കുക എന്നുള്ളൊരു ഉപദേശം.
നിങ്ങൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഈ ഒരു സ്വാഭാവികതയിലാണ് ശരിക്കും ഈ ഒരു നിശബ്ദത ഓട്ടോമാറ്റിക്കലി വന്നു ചേർന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതൊരു നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടായ ഒരു കാര്യമാണോ, അല്ലെങ്കിൽ ശരിക്കും ആ ഒരു സ്വാഭാവികതയിലേക്ക് എത്താനായിട്ട് കുറച്ച് നാളുകൾ എടുത്തിട്ടുണ്ടാവുമല്ലോ? അപ്പൊ ഈ ഒരു തുടക്ക കാലഘട്ടത്തിൽ അത് എങ്ങനെയായിരുന്നു നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് വെച്ചത്?
വിവാഹം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ഫോറിനിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ
അപ്പോൾ ഫോറിനിലായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബവുമായിട്ട് അധികം കൺസൾട്ട് ചെയ്യാനായിട്ട് ഒന്നും സാധ്യതയുണ്ടായിരുന്നില്ല.
ഓക്കെ
അപ്പോൾ ഓരോ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോഴും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടും പരസ്പരം മനസ്സിലാക്കാനും ഒക്കെ ഞങ്ങൾ പരസ്പരം താങ്ങും സഹായമാകുക എന്ന് മാത്രമേ സാധ്യതയുണ്ടായിരുന്നുള്ളൂ. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റിൻസി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ റിൻസിയുടെ പല കാര്യങ്ങളും എനിക്ക് അതിൽ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ റിൻസിക്ക് വേദനിക്കുമെന്നതിനാൽ ഞാൻ അത് അത് ഷേ അത് പങ്കുവെക്കാതെ അത് ദൈവത്തിൻ്റെ അടുത്തേക്ക് കൊടുക്കുക എന്നൊരു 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 രീതിയിലേക്ക് അത് ഞാൻ സ്വീകരിക്കുകയായിരുന്നു.
ഉം.
ഞാൻ പ്രധാനമായിട്ട് ഓർക്കുന്നുണ്ട് എൻ്റെ ചില സ്വഭാവ സവിശേഷതകൾ റിൻസിയെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല.
ഉം.
എന്നാൽ ലൈറ്റ് ഓഫ് ചെയ്യാതെ മറ്റാരെങ്കിലും ലൈറ്റ് ഓഫ് ചെയ്യാതെ വന്നാൽ ഞാനത് കംപ്ലൈൻറ്റ് പറയുകയും ചെയ്യും. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, റിൻസി ഇന്നുവരെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാതെയാണ് ഇറങ്ങി വരുന്നത് എന്ന് ഒരിക്കലും കം ഒരിക്കലും പരാതി പറയാതെ എല്ലാ പ്രാവശ്യവും ഞാൻ പോന്നു കഴിഞ്ഞ ശേഷം പിന്നീട് റിൻസി അത് കാണുമ്പോൾ തന്നെ തന്നെത്താനെ ചെന്ന് ലൈറ്റ് ഓഫ് ചെയ്യും. എന്നാൽ ഒരിക്കൽ പോലും എന്നോട് പരാതി പറഞ്ഞിട്ടില്ല, ഇനി പുറത്ത് വരുമ്പോൾ റെസ്റ്റ് റൂമിൽ നിന്ന് പുറത്ത് വരുമ്പം ലൈറ്റ് ഓഫ് ചെയ്യണമെന്ന്.
ഉം.
അപ്പോൾ അപ്രകാരം റിൻസി നിശബ്ദമായിട്ട് തന്നെ എന്നെ തിരുത്തുകയായിരുന്നു ചെയ്തിരുന്നത്.
അതെ,
ഇത് അതിൻ്റെ സ്വാഭാവികതയിൽ വന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ സാധാരണ റിൻസി ആയിരിക്കും നേരത്തെ എഴുന്നേൽക്കുക, ഞാൻ അല്പം കൂടെ വൈകിയായിരിക്കും എഴുന്നേൽക്കുക. അപ്പോൾ റിൻസി എഴുന്നേറ്റ് പോകുമ്പം ബെഡ് റിൻസിയുടെ സ്ഥലത്തെ ബെഡും പുതപ്പും എല്ലാം അടുക്കി വെച്ചിട്ടാണ് പോവുക. സമയം ഞാൻ എഴുന്നേറ്റ് പോരുമ്പോൾ ഞാൻ ആ ബെഡ് ആ പുതപ്പൊന്നും അടുക്കി വെക്കാതെ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ട് പോകും. വർഷങ്ങളോളം ഞാനത് ചെയ്തിട്ട് പോലും റിൻസി ഒരിക്കൽ പോലും ഒക്കെ ഇനി എഴുന്നേറ്റ് പോകുമ്പോൾ പുതപ്പ് അടുക്കി വെക്കണമെന്ന്, പുതപ്പ് മടക്കി കൃത്യമായിട്ട് വെക്കണമെന്ന് എന്നോട് പരാതി പറഞ്ഞിട്ട് പോലും പറഞ്ഞിട്ടില്ല. അതിന് പകരമായിട്ട് റിൻസി എപ്പോഴാണോ അങ്ങനെ പുതപ്പ് അടുക്കി വെക്കാത്തത് കാണുന്നത് അപ്പോൾ അത് അത് അടുക്കി വെച്ച് അതങ്ങ് ക്രമപ്പെടുത്തുകയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അത് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ പുതപ്പ് കിടക്ക ഒരുക്കാനുള്ള ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൃപ എനിക്ക് കിട്ടുകയും അത് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ മനോഹരമായിട്ട് അത് രൂപപ്പെടുത്തിയെടുക്കാനും വേണ്ടി പറ്റി. ഇതുപോലെ പല ഗുണങ്ങളും ഞങ്ങൾക്ക് വർഷങ്ങൾ വർഷങ്ങളുടെ നിശബ്ദതയിലൂടെയാണ് പല ഗുണങ്ങളും ഞങ്ങൾക്ക് സ്വാഭാവികമായി എടുക്കാൻ ഏറ്റെടുക്കാൻ പറ്റും.
കിട്ടിയത്.
ഓക്കെ,
ചേട്ടൻ പറഞ്ഞപ്പോ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ആ ഒരു സൈലന്റ് കറക്ഷൻ എന്തുമാത്രം മറ്റുള്ളവർക്ക് അത് ഹെൽപ്ഫുൾ ആണ്. ആ പാർട്ട്ണറിന് കണ്ടറിഞ്ഞ്, അതായത് നമ്മൾ പറയുന്നതിനെക്കാട്ടും കൂടുതൽ എഫക്റ്റീവ് എനിക്ക് തോന്നുന്നു ആ പാർട്ട്ണർ അതെല്ലാം ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കി, ഓ ഇതൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് തനിയെ മനസ്സിലാക്കി ആ കറക്ഷൻ വരുത്തുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു ആ ഒരു നിശബ്ദതയുടെ ഇമ്പോർട്ടൻസ് എന്തുമാത്രം family ലൈഫിലുണ്ട് എന്നുള്ളത് ഇവർ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുകയായിരുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ലൈഫ് എക്സ്പീരിയൻസസിൽ നിന്ന് ഇവർ ഷെയർ ചെയ്യുകയുണ്ടായി. ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ എന്താണ് അവിടെ ടോജിൻ ചേട്ടനും മീനു ചേച്ചി ഒരു ഗസ്റ്റായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്, എന്താണ് അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. നമുക്ക് അവരിലേക്ക് പോകാം.
ഇന്ന് നമ്മോടൊപ്പമുള്ള ഗസ്റ്റ് ഷിജു ചേട്ടനാണ്. ഷിജു ചേട്ടന് അഞ്ച് മക്കളാണുള്ളത്. ഷിജു ചേട്ടൻ്റെ വൈഫ് നൈസിൽ. ഷിജു ചേട്ടൻ ഒരു ഹോളി ഹോം മിനിസ്ട്രി എന്ന് പറഞ്ഞ ഇതിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. ഫുൾ ടൈം അവിടെയാണ്. ചേട്ടൻ്റെ കരിയർ ഒരു ശുശ്രൂഷ പ്രവർത്തകനായിട്ടാണ്. മറ്റൊരു രസകരമായൊരു കാര്യം എന്ന് വെച്ചാൽ ഷിജു ചേട്ടനൊരു ട്വിൻ ബ്രദറുണ്ട്, ഷിബു. ഷിബു ചേട്ടൻ. ഇവർ കല്യാണം കഴിച്ചിരിക്കുന്ന ട്വിൻ സിസ്റ്റേഴ്സിനെയാണ്. ഷിബു ചേട്ടൻ അഞ്ച് മക്കളുണ്ട്. ഷിബു ചേട്ടൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ കുട്ടികൾ ട്വിൻസാണ്. ഇവർ രണ്ടുപേരും സുവിശേഷ പ്രഘോഷകരാണ്. സോ ചേട്ടന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
വിശുദ്ധവീഥിയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ ചേട്ടാ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നിശബ്ദത എന്ന പുണ്യം കുടുംബത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളതാണ്. നിശബ്ദത എന്ന് കേട്ടിട്ട് എനിക്ക് മനസ്സിലായത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഒരു പുണ്യമാകും എനിക്കറിയില്ല. ചേട്ടൻ്റെ വാക്കുകളൊന്ന് പറയാം.
പലപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ധാരണ നിശബ്ദമാകുക എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക, പ്രകോപനപരമായ രീതിയിൽ ആളുകൾ ഇടപെടുമ്പോൾ മിണ്ടാതിരിക്കുക.
വിശദീകരിക്കും.
ക്രൈസ്തവ ദർശനത്തിൽ നിശബ്ദത മിണ്ടാതിരിക്കലല്ല, മറ്റുള്ളവർ നമ്മളോട് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ ദൈവികമായ കാഴ്ചപ്പാടോടെ അതിനെ മനനം ചെയ്യലാണ് ക്രൈസ്തവമായ ദർശനത്തിൽ നിശബ്ദത എന്ന് പറയുന്നത്. ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിൻ്റെ എല്ലാ അപ്പസ്തോലിക പ്രബോധനങ്ങളിലും പറയുന്നുണ്ട്, ശാന്തമാവുക, സ്വസ്ഥമാവുക, ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുക. ദൈവവചനവും നമുക്കറിയാം, വളരെ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക.
ഞാൻ നിന്റെ ദൈവമാണ്.
ദൈവമാണെന്നറിയാം.
മിണ്ടാതിരിക്കുന്നിടത്തല്ലല്ലോ നാം ദൈവത്തെ അറിയുന്നത്, മറിച്ച് ആ ശാന്തതയിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ ചിന്തകൾ, വിചാരങ്ങൾ, വികാരങ്ങളെയൊക്കെ നമ്മളൊന്ന് ക്രോഡീകരിച്ച് അത് ദൈവികമായ കാഴ്ചപ്പാടോടെ അതിനെ കാണുന്നു എന്നുള്ളതാണ് നിശബ്ദത എന്ന് പറയുന്നത്. കുരിശിൽ കിടക്കുന്ന ക്രിസ്തു നിശബ്ദനായിരുന്നു, ബാക്കിയുള്ളവരെല്ലാം പ്രകോപിപ്പിച്ചു. പക്ഷേ ആ നിശബ്ദതയിൽ ക്രിസ്തു പറഞ്ഞു, പിതാവ് ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അപ്പം നിശബ്ദത മിണ്ടാതിരിക്കൽ മാത്രമല്ല, എന്ത് കൃത്യമായി പറയണമെന്നുള്ള ആഴമായൊരു അവബോധം ഉണ്ടാക്കൽ കൂടിയാകണം നിശബ്ദത എന്ന് പറയുന്നത്. ചിലപ്പോൾ ചിലതിന് മറുപടി പറയാനുണ്ടാവില്ല, ചിലതിന് കൃത്യമായ മറുപടി നമുക്ക് പറയാനുണ്ടാകാം. അത് നിശബ്ദതയിൽ നിന്നാണ് ആ ദൈവികമായ മറുപടിയെ നമുക്ക് മനസ്സിലാക്കി എടുക്കാനാവുക. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ എല്ലാറ്റിനും മറുപടി നമ്മുടേതായ മാനുഷിക ഭാഷയിൽ പറഞ്ഞാൽ കുടുംബം തകർന്നു പോകാനുള്ള സാധ്യത അതുതന്നെയാണ്. അതേസമയം മദർ തെരേസയുടെ ജീവിതം നമുക്കറിയാം. മദർ തെരേസ ഭിക്ഷ ചോദിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞു, കയ്യിൽ തുപ്പിക്കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾക്കുള്ളതായി എന്ന് പറഞ്ഞു. അപ്പോൾ മദർ തെരേസ പറഞ്ഞു, എനിക്കുള്ളത് ആയി, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരിക. മദർ തെരേസ പക്ഷേ ആ പറഞ്ഞ വാക്ക് വളരെ ശാന്തമാണ്, വളരെ സ്വസ്ഥമാണ്. ആ വാക്കാണല്ലോ ആ മനുഷ്യനെ മാറ്റിയത്. അപ്പം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, കുടുംബത്തിൽ, മാതാപിതാക്കൾ ബന്ധത്തിൽ നമ്മുടെ വാക്ക് മനുഷ്യരുടെ ജീവിതത്തെ മാറ്റണമെങ്കിൽ അത് നിശബ്ദതയിൽ നിന്നുണ്ടാകുന്ന ഒരു വാക്കാകണം, വെറുതെ മിണ്ടാതിരിക്കലിൽ നിന്നല്ല.
അതെ അതെ.
അപ്പം ബൈബിളിൽ നിശബ്ദമായ അനേക മനുഷ്യരെക്കുറിച്ച് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും.
ഈശോ ഇതുപോലെ പാപിനിയായ സ്ത്രീ വന്നപ്പം ശാന്തമായി അല്ലേ?
ബാക്കി ചുറ്റും എല്ലാവരും പ്രകോപിപ്പിച്ചു. ആ സ്ത്രീയെ പ്രകോപിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിനോടും ചോദിക്കുന്നുണ്ട്, നീ ദൈവപുത്രനാണെങ്കിൽ, നീ ദൈവമാണെങ്കിൽ ഇവളാരെന്ന് നിനക്കറിയാം, എന്നാ ചെയ്യേണ്ടത്?
അതെ.
യഥാർത്ഥത്തിൽ നിയമം അനുസരിച്ച് കൊല്ലപ്പെടേണ്ടവളാണ്. പക്ഷേ ആ നിശബ്ദതയിൽ എന്താണ് ക്രിസ്തു ചിന്തിച്ചത്, ധ്യാനിച്ചത്?
കല്ലെറിഞ്ഞു കൊല്ലണം.
അവർക്ക് കൊടുക്കാനുള്ള മറുപടിയാണ്. അവർക്ക് മാത്രമല്ല, അത് ആ സ്ത്രീയുടെ ജീവിതത്തെയും പണിതുയർത്തുന്നതാണ്. രണ്ട് കൂട്ടരുടെ ജീവിതത്തെയും പണിതുയർത്താനും സുഖപ്പെടുത്താനും പറ്റിയ മറുപടിയാണ് ക്രിസ്തു അവിടെ കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അടുത്ത് ചോദ്യമായിട്ട് വേറെ ഒരുപാട് സന്ദർഭങ്ങൾ വരുന്നുണ്ട്. ഞങ്ങൾ നികുതി കൊടുക്കണമോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് തോന്നുന്നത് ആഴമായ നിശബ്ദതയിൽ നിന്നാണ് ദൈവം സംസാരിച്ചിട്ടുള്ളത്. യൗസേപ്പിതാവ് വളരെ നിശബ്ദതയിലാണല്ലോ ദൈവത്തിൻ്റെ സ്വരം കേട്ടത്. രാത്രിയുടെ ആഴമായ നിശബ്ദതയിൽ, ആ നിദ്ര, ആ നിശബ്ദതയിലാണ് ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ആഴ ആഴം ആഴമായ നിദ്രയിൽ ആയിരുന്നല്ലോ.
അപ്പോൾ ഓരോ ക്രൈസ്തവ കുടുംബങ്ങളും ആ കുടുംബങ്ങളെക്കുറിച്ചുള്ള ദൈവിക നിയോഗം, അവരുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള നിയോഗം, മക്കളെക്കുറിച്ചുള്ള നിയോഗമൊക്കെ ആഴത്തിൽ മനസ്സിലാക്കുന്നത് നിശബ്ദതയിലൂടെയാണ്
എങ്ങനെയാണ് ഈ കുടുംബത്തിൽ എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് നമുക്കിതൊന്ന് പരിശീലിക്കാൻ പറ്റുന്നത്?
ഇത് പരിശീലിക്കാൻ പറ്റുന്നത്.
ആ
നമുക്കറിയാം, ഒരു ഒരു കുഞ്ഞ് ആഴമായ നിശബ്ദതയിൽ നിൽക്കുമ്പോഴാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ളൊരു ബന്ധം ആഴപ്പെടുന്നത്. കുഞ്ഞും അമ്മയും തമ്മിൽ എപ്പോഴും ഒരു എപ്പോഴും ബഹളമല്ല, പക്ഷെ ബഹളം കരച്ചിൽ കഴിഞ്ഞൊരു ശാന്തതയുണ്ട്. ആ ശാന്തതയിൽ അമ്മയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ ഒരു കുടുംബജീവിതത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് അത്ര വലിയ പ്രകോപനപരമായ വാക്കുകളൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഓരോ വർഷം മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ പ്രകോപനത്തിൻ്റെ വാക്കുകൾ വരാം. അങ്ങനെ വരുന്നതിനെ നമ്മൾ സംയമനത്തോടെ ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. സ്നേഹം ദീർഘക്ഷമയും ദയവുമുള്ളതാണ്. അപ്പം ദീർഘമായി ക്ഷമിക്കാൻ കഴിയണമെങ്കിൽ ആഴമായ പ്രാർത്ഥനാനുഭവം വേണം. അപ്പം പ്രാർത്ഥനാനുഭവമുള്ള കുടുംബത്തിൽ പ്രകോപനങ്ങൾ, പ്രകോപനത്തിൻ്റെ വാക്ക് വരാം, പക്ഷേ അതിൻ്റെ സ്ട്രെങ്ത്ത് കുറഞ്ഞിരിക്കും. അപ്പോൾ ആഴമായൊരു പ്രാർത്ഥനാനുഭവം ഉണ്ടാവുക കുടുംബത്തിന്, അതാണ് നിശബ്ദതയിലേക്കുള്ള ഏറ്റവും ആദ്യത്തെ. മാതാവ് അങ്ങനെയാണല്ലോ, ആഴമായ പ്രാർത്ഥനാനുഭവത്തിൽ നിന്നാണ് അമ്മ ഹൃദയത്തിലെല്ലാം സംഗ്രഹിച്ചു എന്നാണ് പറഞ്ഞത്. അമ്മയ്ക്കുണ്ടായിടത്തോളം പ്രകോപനം ഇന്ന് നമുക്കാർക്കും ഉണ്ടാകാറില്ല. പക്ഷേ ആ പ്രകോപനത്തെ അമ്മ നേരിട്ടത് പ്രാർത്ഥനാനുഭവത്തിൽ നിന്നാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ, അല്ലെങ്കിൽ വചനം പറയുന്നതും സഭ ഓർമ്മപ്പെടുത്തുന്നതും, ആഴമായ ഒരു പ്രാർത്ഥനാനുഭവം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വളരുമ്പോൾ അത് കുടുംബത്തെ ശാന്തതയിലേക്കും സ്വസ്ഥതയിലേക്കും നിശബ്ദതയിലേക്കും ഒക്കെ കൊണ്ടുപോകുക.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മദർ തെരേസയുടെ ഇൻസിഡൻ്റാണ്. കാര്യം അവർ തുപ്പിയെങ്കിലും തിരിച്ച് എനിക്കുള്ളത് തന്നു, എനിക്ക് എൻ്റെ കുട്ടികൾക്കുള്ളത് തരാൻ.
അല്ല,
അത് അത് പറയുമ്പോഴാണ് ആ നിശബ്ദതയുടെ ശരിക്കുള്ള ഇത് മനസ്സി തിരിച്ച് തിരിച്ച് ഒട്ടും എന്താ പറയുക, ആ ആങ്കർ എന്താ അതിന് പറയുക,
അങ്ങനെ പറയണമെങ്കിൽ
പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലല്ല ഇടപെട്ടത്.
പ്രകോപന രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. നമ്മളും പ്രാർത്ഥനയ്ക്കൊക്കെ നിശബ്ദമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ പല പല വിചാരങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് പ്രാർത്ഥന.
ഒരു ആ അല്ല, നമുക്കിത് നോക്കുമ്പോൾ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാകുന്നത്. അസീസിയും ലിയോ ബ്രദറും കൂടെ നടന്നു പോകുമ്പോൾ പാടത്ത് പണിയെടുത്തൊരു കർഷകൻ, ചേറ് നിറഞ്ഞൊരു മനുഷ്യൻ കയറി വന്നിട്ട് ചോദിച്ചു, അസീസി നിങ്ങൾ വിശുദ്ധനാണെന്ന് അറിയുന്ന അസീസിയാണോ? വിശുദ്ധി നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോയി. ലിയോ പ്രകോപിതനായി. പക്ഷേ അസീസി പറഞ്ഞു, ലിയോ ശ്രദ്ധിക്കുക, ദൈവം ചേറിൽ നിന്ന് കയറി വന്നിട്ട് സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് പോയി. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ച ചോദ്യത്തിനിടയിൽ നിശബ്ദനായ അസീസി എന്താണ് ധ്യാനിച്ചത്? അത് ദൈവമാണെന്നാണ് ധ്യാനിച്ചത്. അപ്പോൾ ഓരോ കുടുംബത്തിലും നമ്മൾ ജീവിത പങ്കാളി ഇടപെടുമ്പോൾ അത് ദൈവത്തിൻ്റെ മകളാണെന്ന് ധ്യാനിക്കാനാകണമെങ്കിൽ, അല്ലെങ്കിൽ മക്കൾ പ്രകോപനപരമായി ഇടപെടുമ്പോൾ അവരോട് തിരിച്ച് മറുപടി പറയുന്നതിനിടയിൽ ഇത് ദൈവത്തിൻ്റെ കുഞ്ഞാണ് എന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഇടപെടണമെങ്കിൽ ഒരു നിശബ്ദത ആവശ്യമാണ്.
ഒരുപാട് സാധ്യതകൾ നമുക്ക് കുടുംബത്തിൽ ഉണ്ടല്ലേ? ഈ പറഞ്ഞ പോലെ ഫ്രാൻസിസ് അസീസിയുടെ കാര്യം പറഞ്ഞ പോലെ.
ആ ഉണ്ട്. അമ്മ ത്രേസ്യ ആഴമായ നിശബ്ദതയിലാണല്ലോ ദൈവികമായ ഓരോ കുടുംബവും ആഴമായ നിശബ്ദതയിൽ ആ ഒരു ആധ്യാത്മികത വളരാനായിട്ട് പറ്റും. പക്ഷെ ഒരു ദിവസം കൊണ്ടല്ല, പടിപടിയായി ക്രമാനുഗതമായി നിശബ്ദതയിൽ നമുക്ക് വളരാൻ പറ്റും. അതൊരു പ്രാർത്ഥനാ അനുഭവത്തിൽ നിന്നാണ്.
ദൈവമായിട്ടുള്ള റേഞ്ച് കിട്ടിയാലേ അതെല്ലാം നട.
ആ ദൈവമായിട്ടൊരു ബന്ധത്തിൽ നമുക്ക് നിശബ്ദമാകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ബാക്കി എല്ലായിടത്തും നമ്മൾ പ്രകോപിതരാകും. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യം വേണമെന്നില്ലല്ലോ, പൊതുസമൂഹത്തിലൊരു കാര്യം കേട്ടാൽ നമ്മൾ പെട്ടെന്ന് പ്രകോപിതരാകുമല്ലോ. അപ്പോൾ അതിനെതിരെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമ്മൾ പ്രകോപനപരമായിട്ട് നമുക്കപ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്ങിൽ നമ്മൾ എഴുതും. എന്നാലൊന്ന് സ്വസ്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണെങ്കിൽ ആ എഴുതുന്ന എഴുത്തിൽ തന്നെ ഒരുപാട് ശാന്തതയും ഒരുപാട് സ്വസ്ഥതയും ഒരുപാട് അനുഗ്രഹവും അതിൽ തന്നെ ഉണ്ടാകും. പക്ഷെ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത് ഈ ഒരു അനുഭവം നമുക്ക് കുറവുള്ളത് കൊണ്ടായിരിക്കാം.
ഓക്കെ, അപ്പം അതായത് നമുക്ക് ചേട്ടൻ പറഞ്ഞു വരുമായിരുന്നു, ശാന്തത തീർച്ചയായിട്ടും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുടുംബത്തിൽ, അല്ലേ? അപ്പം പ്രാർത്ഥനയിലൂടെ ആ ഒരു പുണ്യം വളർത്തിയെടുക്കുക എന്നുള്ളത്.
വളർത്തിയെടുക്കണം.
അപ്പം ഞങ്ങൾക്കും എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം thank you ചേട്ടാ.
Thank you very much ചേട്ടാ. Back to you Manu and Elria.
Thank you Tojan and Meenu.
Thank you Tojan and Meenu.
ചേട്ടൻ പറഞ്ഞ ഭയങ്കര മനോഹരമായ രീതിയിൽ വേറൊരു ആംഗിളിൽ നിന്നാണ് ഇത് പറഞ്ഞത് അല്ലേ? എനിക്ക് തോന്നുന്നു ചേട്ടൻ പറഞ്ഞ ഒരു സ്പിരിച്വൽ ആംഗിളിൽ നിന്ന് ഈ നിശബ്ദത എന്ന് പറയുന്ന മിണ്ടാതിരിക്കുന്നതല്ല, മറിച്ച് മറ്റുള്ളവർ നമ്മളോട് എന്താ പറയുന്നതെന്ന് ദൈവികമായ കാഴ്ചപ്പാടിൽ ഇരുന്ന് മനനം ചെയ്യുക എന്നതാണെന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരുന്നു എനിക്ക്.
അതെ, കൂടെ ഈ ശാന്തതയിലൂടെയാണ് ഉം, ശരിക്കും ദൈവത്തിന്റെ വാക്കുകൾ ശ്രവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്.
ശ്രവിക്കാൻ പറ്റുക, അതെ അതെ, ഒരുപാട് നല്ല നല്ല ബൈബിളില് ദൈവ ഈശോനെ തന്നെ എക്സാമ്പിൾ വെച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ശിവചേട്ടൻ പറയുകയുണ്ടായി.
അതും ഭയങ്കര ഒരു ടച്ചിങ് ആയിരുന്നു. അതെ, ഈശോനെ തന്നെ എക്സാമ്പിൾ ആക്കി വെച്ച്.
ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിരുന്നു. വേറൊരു ആംഗിളിൽ നിന്ന് നമുക്കിതിനെക്കുറിച്ച് കേൾക്കാൻ സാധിച്ചു. അച്ഛൻ എന്താണ് ഇനി ഇതിൽ ആഡ് ചെയ്യാനുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് അച്ഛനിലേക്ക് പോകാം. So over to Philippines.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ നിശബ്ദത എന്ന പുണ്യത്തിനുണ്ടാവേണ്ട വലിയ പ്രാധാന്യത്തെപ്പറ്റിയാണ് നമ്മളിന്ന് സംസാരിച്ചതെല്ലാം. കപ്പിൾസ് എല്ലാം അവരുടെ അനുഭവങ്ങളിൽ നിന്ന് എങ്ങനെ ഈ ഹീറ്റഡ് ആർഗ്യുമെൻറ്റ്സിന് നടുവിലെല്ലാം, വളരെ ചൂടേറിയ വാഗ്വാദങ്ങൾക്ക് നടുവിലെല്ലാം എങ്ങനെ നിശബ്ദത എന്ന പുണ്യം കുടുംബത്തിന് തരുന്ന വലിയ അനുഗ്രഹത്തെപ്പറ്റി നമ്മൾ ധ്യാനിച്ചു. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നിശബ്ദത ഒരു തോൽവിയല്ല, അത് വിജയമാണ്. ബലമുള്ളവന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നിശബ്ദനാവുക. പ്രത്യേകിച്ച് നമുക്ക് ആർഗ്യൂ ചെയ്യാൻ നമ്മുടെ വശത്ത് എല്ലാ ശരിയായ കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യം മുഴുവൻ ശരിയാണെന്ന് ഉറപ്പാണെങ്കിലും പറയാതെ നിശബ്ദനാവണമെങ്കിൽ അത് ബലമുള്ളവനെ പറ്റൂ. കാരണം ആഴക്കടലിൽ ഓളങ്ങളില്ലല്ലോ, കരയിലല്ലേ തീരത്തല്ലേ ഓളങ്ങളും ഒച്ചപ്പാടുകളെല്ലാം. ആഴക്കടലിൽ വളരെ ശാന്തതയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് മനസ്സിലാക്കേണ്ടത്. ആഴമുള്ളവനെ നിശബ്ദനാകാൻ പറ്റൂ. അത് നിങ്ങളുടെ വിജയമാണ്, നിങ്ങളുടെ ബലമാണ്. നിങ്ങൾക്ക് പറയാൻ, വിജയിക്കാൻ, തോൽപ്പിക്കാൻ എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് നിശബ്ദരാകാൻ പറ്റുവാണെങ്കിൽ അത് കൃപയാണ്. അത് കർത്താവിൽ നിന്ന് ചോദിച്ചു വാങ്ങേണ്ട വലിയ കൃപ തന്നെയാണ്. അതായത് നമ്മൾ എല്ലാത്തിനും മറുപടി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഈ ലോകത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്ത് വിജയിച്ചത് കൊണ്ട് സമാധാനം ഉണ്ടായിട്ട് കേട്ടിട്ടുണ്ടോ? സംസാരിച്ചത് കൊണ്ട് സമാധാനം പോയ ചരിത്രമേ ഉള്ളൂ. പല കുടുംബ ബന്ധങ്ങളും തകർന്നത്, പല ബന്ധങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു പോയതെല്ലാം ഈ ആർഗ്യുമെൻസും സംസാരങ്ങളും ഒച്ചപ്പാടുകളും കൊണ്ടല്ലേ? പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ഒരു റിഗ്രറ്റ് തോന്നാറില്ലേ? അത് പറയണ്ടായിരുന്നു, അന്നേരം മിണ്ടാതിരുന്നെങ്കിൽ, അന്നേരം ഒന്നും നിശബ്ദരായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടാനെ. ഒരു നിമിഷത്തെ കൈവിട്ട വാക്കുകൊണ്ടും ഒച്ചപ്പാട് കൊണ്ടും തകർന്നു പോയ എന്തോരം കുടുംബ ബന്ധങ്ങളാണുള്ളത്. ഇപ്പം റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കാനായിട്ട് ഉറപ്പായിട്ട് നമ്മൾ പഠിക്കണം. ഞാൻ മറന്നു പോകുന്നതിന് മുമ്പ് തന്നെ മനോഹരമായ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിതാണ്, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം നാവിൽ ഈശോ ഇരിക്കുന്ന മനോഹരമായ സമയമുണ്ടല്ലോ. ഒരു നിമിഷം നാവിൽ ഈശോനെ അന്നേരം ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ, നാളെ നിന്നെ സ്വീകരിക്കും വരെ ഈ നാവിനെ നിയന്ത്രിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അടുത്ത വട്ടം നിന്നെ സ്വീകരിക്കും വരെ ഈ നാവ് കൊണ്ട് മോശമായതൊന്നും സംസാരിക്കാതിരിക്കാൻ, അശുദ്ധമായതൊന്നും സംസാരിക്കാതിരിക്കാൻ, വിധിക്കാതിരിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് എല്ലാ ദിവസവും ബലിയർപ്പിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും you will get a control over your tongue. നിങ്ങൾ സംസാരിക്കാനുള്ള കൃപ കിട്ടും. ഇതിനൊന്നും അർത്ഥം നിങ്ങൾ മറുപടി പറയണ്ട എന്നുള്ളതല്ല. മറുപടി പറയണം, പറയേണ്ട സമയത്ത് ആ ഒരു കൃപയുടെ സമയമുണ്ടേ, ആ സമയത്ത് തന്നെ സംസാരിക്കണം. ഈ ഒച്ചപ്പാടുകളുടെ സമയത്ത് നിങ്ങൾ എന്തോരം സംസാരിച്ചാലും വീണ്ടും വീണ്ടും ഒച്ചപ്പാടുകൾ കൂടത്തേ ഉള്ളൂ, അവിടെ അവരുടെ അവസാനം ഉണ്ടാവുന്നില്ല. മറിച്ച് ഈ ഒച്ചപ്പാടുകളുടെ സമയം ഒന്നും മിണ്ടാതിരുന്നിട്ട് ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ നിങ്ങൾ പോയി സംസാരിക്കാമെങ്കിൽ എന്തുമാത്രം കൃപയുണ്ടാവും, സമാധാനം ഉണ്ടാവും, ആ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള ഒരു റിസപ്റ്റീവ് മൂഡുണ്ടാവും. അതുകൊണ്ട് പറയേണ്ട സമയത്ത് മാത്രം സംസാരിക്കാനുള്ള വിവേകത്തിനും ജ്ഞാനത്തിനും വേണ്ടി എല്ലാ ദമ്പതികളും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. വളരെ മനോഹരമായൊരു വചനമുണ്ട്. യെശയ്യാ പ്രവാചന പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പത്തൊൻപത് മുതലുള്ള തിരുവചനങ്ങൾ. എൻ്റെ ദാസനല്ലാതെ മറ്റാരാണ് കുരുടനായിട്ടുള്ളത്? എൻ്റെ വിശ്വസ്തനായ ദാസനല്ലാതെ മറ്റാരാണ് ബധിരനായിട്ടുള്ളത്? അവൻ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല. എത്ര മനോഹരമായ ആഴമുള്ള വചനമാണെന്നറിയാമോ? കർത്താവിനോട് ചേർന്നിരിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ആഴപ്പെട്ട നിശബ്ദതയ്ക്ക് പറ്റത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലതും കാണുന്നുണ്ട്, എല്ലാം കാണണമെന്നില്ല. പലതും കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കണമെന്നില്ല. പലതും പറയണമെന്നുണ്ട്, പറയണം നിർബന്ധമില്ല. എല്ലാ മറുപടികളും വേണ്ടതല്ലല്ലോ. നിശബ്ദത നിങ്ങളുടെ സംസാരത്തെക്കാളും ഉറക്കെ സംസാരിക്കും. അതാ പറഞ്ഞത്, അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് പറഞ്ഞ് ഈ നിശബ്ദത എല്ലാം കണ്ടിട്ടും കാണാതിരിക്കാൻ. പലപ്പോഴും നമുക്ക് പ്രതികരിക്കണം തോന്നും, നമുക്ക് ശരിയാണ്, നമുക്ക് പ്രതികരിക്കാനുള്ള സകല റൈറ്റും കാണും, എങ്കിലും നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അത് കർത്താവിൻ്റെ ദാസന് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് തിരുവചനം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നു. ഇതിൻ്റെ മറുപുറന്നല്ലേ നമ്മൾ സങ്കീർത്തനങ്ങൾ കാണുന്നത്, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. ഈ ശാന്തത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിശബ്ദത അതിൽ നിന്ന് വരത്തുള്ളൂ. ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു ആത്മീയത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ആത്മീയതയുടെ വശം ദൈവത്തിൻ്റെ വശം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ പ്രകോപിതരാവുന്നത്, എല്ലാത്തിനും മറുപടി മറുപടി പറഞ്ഞ് തോൽപ്പിക്കാനൊക്കെ നമുക്ക് തോന്നുന്നത്. ഫുൾട്ടൻ ജേഷിൻ്റെ മനോഹരമായ ഒരു പ്രതിപാദ ഒരു വാചകമുണ്ടല്ലോ, മാരേജ് ബിറ്റ്വീൻ ത്രീ പേഴ്സൺസ്.
മൂന്ന് പേർ തമ്മിലുള്ള കല്യാണം, അതിൽ ക്രിസ്തു നിങ്ങളുടെ നടുവിലുണ്ടായിരിക്കട്ടെ എന്ന്. ക്രിസ്തുവാണ് ഹെഡ്, ക്രിസ്തുവാണ് തലവൻ. എപ്പോ ദമ്പതികൾ ഈ തലവൻ തല പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നു, അവിടെ ഹീറ്റഡ് ആർഗ്യുമെന്റ്സ് പിന്നെ ഇല്ലല്ലോ. നമുക്ക് എനിക്കൊരാശയം, നിനക്കൊരാശയം, ഈ രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണല്ലോ പലപ്പോഴും വലിയ ദുരന്തങ്ങളായി മാറുന്നത്. പക്ഷേ നമുക്ക് മുകളിലായിട്ട് കർത്താവുണ്ട്. അവൻ പറയുന്നത് കേൾക്കാനായിട്ട് ഞാൻ തയ്യാറായാൽ അവിടെ കൃപ ഒഴുകും. അവിടെ നമുക്ക് നമ്മുടെ തമ്മിൽ ആർഗ്യുമെന്റ്സ് തമ്മിലുള്ള ക്ലാഷ് ഇല്ല. അവിടെ നമുക്ക് തമ്മിൽ വലിയ പ്ര വലിയ പ്രകമ്പനങ്ങളോ പ്രതിവാദ്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. എപ്പോഴും പ്രാർത്ഥന അവിടെ ലാക്ക് ചെയ്യുന്നു, ആഴം അവിടെ ഇല്ലാതായി പോകുന്നു, ആത്മീയത അവിടെ തള്ളിപ്പുറ പോകുന്നു. അവിടെയാണ് ഈ ഒച്ചപ്പാടുകൾ, ബഹളങ്ങൾ, കോലാഹലങ്ങൾ, പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവുന്നത്. പലപ്പോഴും നമ്മുടെ നിശബ്ദതകളാണെന്നേ വലിയ ഒച്ചപ്പാടിനേക്കാൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. പലപ്പോഴും കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, പപ്പ ഒന്ന് ഉറക്കെ വഴക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അമ്മ ഒന്ന് തല്ലിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഈ മിണ്ടാതെ പോയതാണ് ഏറ്റവും വലിയ ഭാരമായി പോകുന്നത്, ഏറ്റവും വലിയ സങ്കടം വരുത്തുന്നത്. അവിടെ നിശബ്ദത വിജയിക്കുന്നത്. പലപ്പോഴും ഭർത്താവ് അങ്ങ് റേസായി വരുമ്പോൾ ഒന്ന് ഭാര്യ മിണ്ടാതെ പോവാമെങ്കിൽ ഭർത്താവ് അവസാനം നാണിച്ചു പോകും, ഈ ഭാര്യയ്ക്കൊന്ന് പ്രതികരിച്ചുകൂടെ? അതാണ് ആഴമുള്ളവൻ്റെ പ്രത്യേകത. ആഴമുള്ളവനെ ഈ നിശബ്ദത പറ്റത്തുള്ളൂ. അവിടെ വിജയമുണ്ട്, കർത്താവിൻ്റെ വിജയം. കർത്താവിൻ്റെ ദാസൻ അവൻ കണ്ടിട്ടും കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, അവൻ ബധിരനും മൂകനുമായിട്ട് അങ്ങ് ജീവിക്കുകയാണ്. കർത്താവ് മറുപടി പറയും എന്ന ഉറപ്പോടുകൂടി. ഇതിന് മറുപുറമായിട്ട് ഒരു പുതിയതായിട്ട് വന്ന നമ്മുടെ ഇടയിൽ കാണുന്ന ഒരു രോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. അത് ഈ സോഷ്യൽ മീഡിയകളുടെ കാലത്ത് കാലഘട്ടത്തിൽ വന്ന രോഗമാണ്. പ്രത്യേകിച്ച് വാട്സപ്പ് സ്റ്റാറ്റസ് രോഗം. അതൊരു മാനസിക രോഗമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സ്റ്റാറ്റസ് ഇടുക. പ്രത്യേകിച്ച് ഭാര്യയോടും ഭർത്താവും എന്നുള്ള വഴക്കൊക്കെ കഴിഞ്ഞാൽ ചെറുപ്പക്കാരായ ദമ്പതികൾ ആദ്യം ചെയ്യുന്നത് അവരെപ്പറ്റി തപ്പിപ്പിടിച്ച് ഏതെങ്കിലും ദുനിയാവിൽ പോയി ഏതെങ്കിലും ഒരു കോട്ട് കണ്ടുപിടിച്ച് അത് അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കും. പ്രിയപ്പെട്ടവരെ, അതിൽ ഭേദം നിങ്ങൾ വീടിനകത്ത് കയറി കതകടച്ച് നല്ല ചീത്ത വിളിക്കുന്ന രണ്ട് അടി കൊടുക്കുന്നത് തന്നെയാണ്. എന്തിനാ നാട്ടുകാർ മുഴുവൻ അറിയിക്കുന്ന സ്റ്റാറ്റസ് ഇട്ട്? ഈ സ്റ്റാറ്റസ് രോഗം തന്നെ എന്തോരം കുടുംബങ്ങളെ നശിപ്പിക്കുന്നറിയാവോ പ്രിയപ്പെട്ടവരെ? അവിടെയൊക്കെ നമ്മൾ എന്തോരം ക്വാളിറ്റി ടൈമാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒന്നിച്ച് സംസാരിച്ചാൽ മതി. അത് ആ പോസ്റ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് അവിടെ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ആ പോസ്റ്റ് ഇട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് ഇനിയിപ്പോൾ നിങ്ങളുടെ പ്രശ്നം കഴിഞ്ഞാലും നാട്ടുകാരൊക്കെ ഇതിൻ്റെ പേരിൽ ഓർത്തിരിക്കും. കാരണം അവരിത് കണ്ടില്ലേ. നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച്, നിശബ്ദത കൊണ്ട് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് മറ്റുള്ളവരെ മുമ്പിൽ അറിയിച്ച് കൃപ കളയുന്നത്? ഭർത്താക്കന്മാരോടായിട്ട് സ്നേഹപൂർവ്വം ഒരു വാക്ക്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഒരു സ്ത്രീ സൈക്കോളജിയൊക്കെ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അവർക്ക് ഒത്തിരി സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഈ കാര്യമുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അവർ ഓഫീസിൽ കണ്ട കാര്യങ്ങൾ, ഓഫീസിൽ കേട്ട കാര്യങ്ങൾ, അവരുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എല്ലാം വൈകുന്നേരം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ദയവ് ഇതൊക്കെ കേൾക്കാനുള്ള ക്ഷമ കാണിക്കണം. ദയവ് ഇത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കണം. അതൊന്നും പറഞ്ഞു വരുമ്പോൾ മീനിങ്ലെസ് ആണ്, ഒരു ഉപയോഗമില്ല, ഒന്നും കേൾക്കാനില്ല, ശല്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചുമ്മാ ഒച്ചപ്പാടുണ്ടാക്കല്ലേ. അവർക്ക് ആകെയുള്ള സന്തോഷം അത് കേട്ടാൽ മാത്രം മതി. അത് കേട്ടാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതുപോലെ തന്നെ ഭാര്യമാരോട് ദയവ് ചെയ്ത് ആണിൻ്റെ സൈക്കോളജി നിങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് നിന്നൊക്കെ സ്ട്രെസ്സായിട്ട് തിരിച്ചു വരുമ്പോൾ അവരാഗ്രഹിക്കുന്ന ഒരു റിസപ്ഷനുണ്ട്, അവരാഗ്രഹിക്കുന്ന ഒരു ഊഷ്മളതയൊക്കെ ഉണ്ട്. അതിന് പകരം വരുമ്പോൾ തന്നെ മൊത്തം കുറ്റങ്ങളും കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഇറക്കി വെച്ചിട്ട് വന്നപ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഇംപ്രഷൻ മൊത്തത്തിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു ടെൻഷനും പിന്നെ ഒരു ബേസ്റ്റ് ഔട്ടുണ്ട്, പിന്നെ അവരുടെ പൊട്ടിത്തെറിയുണ്ട്. ഇത് നിങ്ങൾ രണ്ട് കൂട്ടരും ഭാര്യയും ഭർത്താവും ഈ ഒരു ഏരിയ പരസ്പരം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കൾ മൊത്തത്തിൽ ദയവ് ചെയ്ത് മക്കളോട് പൊട്ടിത്തെറിക്കുകയോ ശാപവാക്കുകൾ പറയുകയോ എപ്പോഴും കുറ്റ ഉപദേശിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഉപദേശം എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ തന്നെ പിള്ളേർ മടുപ്പ് പറഞ്ഞു തുടങ്ങും. അപ്പോഴാണ് നിങ്ങൾ കുറ്റപ്പാടുകളും ഒച്ചപ്പെടലുകളും കമ്പാരിസണും എല്ലാ ദുരന്തങ്ങളും ഉണ്ടാക്കി വെക്കുന്നത്. നിങ്ങൾക്ക് മക്കളെ നഷ്ടപ്പെടുകയാണ്. നിങ്ങൾക്ക് മക്കളുടെ മേൽ കർത്താവ് തന്ന അധികാരം നിങ്ങൾ തന്നെ അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തുകയാണ് ഇതുപോലുള്ള സിറ്റുവേഷനുകൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുമ്പോൾ. ഒരല്പം കൂടി നിശബ്ദമായാൽ, അല്പം കൂടി കർത്താവിനൊപ്പം ഇരുന്നാൽ, ഒരല്പം കൂടി ക്ഷമ കാണിച്ചാൽ നിങ്ങൾക്ക് കുറേ കൂടി നല്ലൊരു കുടുംബത്തെ വാർത്തെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പാണ്. അവസാനമായിട്ട് എനിക്കൊന്ന് പറയാനുള്ളത്, ഈ ഒച്ചപ്പാടുകൾക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ആന്തരിക സൗഖ്യമില്ലാത്തത് തന്നെയാണ് കേട്ടോ. ആന്തരിക സൗഖ്യമില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾ മനസ്സിൽ മുറിവുകൾ പേറുന്നത് കൊണ്ടാണ് ഈ ഒച്ചപ്പാടുകളും പ്രശ്നങ്ങളും ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആദ്യം ഈ ഒരു ആന്തരിക സൗഖ്യത്തിനോട് പ്രാർത്ഥിക്കുക. ഈ ഒരു രാത്രി നിങ്ങൾ ഒന്ന് ചേർന്ന് ആന്തരിക സൗഖ്യത്തിനോട് പ്രാർത്ഥിക്കുക. മുറിവുകൾ ഉണങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പൂർവ്വകാലങ്ങളിൽ നിങ്ങൾ തമ്മിലുണ്ടായ സംസാരങ്ങൾ മൂലം ഉണ്ടായ മുറിവുകൾ, മോശമായ അനുഭവങ്ങൾ, അതൊക്കെ ഒന്ന് ഉറ ഉണങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ശാന്തത ലഭിക്കും. ഒന്ന് കുടുംബം ഒന്ന് ചേർന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഭാര്യയും ഭർത്താവൊക്കെ ചേർന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവായ ഈശോയെ, ഞങ്ങളൊന്ന് ചേർന്ന് ഞങ്ങളുടെ കുടുംബത്തെ, നീ കൂട്ടിച്ചേർത്ത കുടുംബത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നീ എത്ര ശാന്തനായിരുന്നു. തിരുവചനം പറയുന്ന പോലെ ശാന്തമാവുക. കർത്താവെ, ആ ശാന്തത നിനക്ക് തരണമേ. നീ ഞങ്ങളോട് നോക്കി പഠിക്കാൻ പറഞ്ഞ ചുരുക്കം ചില കാര്യങ്ങൾ അത് മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാവുകയാൽ നിങ്ങൾ എന്നെ നോക്കി പഠിക്കുവിൻ. കർത്താവെ, ആ ശാന്തതയും വിനയവും എളിമയും ഒക്കെ കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ നിമിഷം നിറയ്ക്കണമേ. എപ്പോഴെങ്കിലൊക്കെ ചില പൊട്ടവാക്കുകൾ പറഞ്ഞ് പരസ്പരം പോരടിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ കുറ്റങ്ങൾ പറഞ്ഞ്, ഞങ്ങളുടെ സ്വന്തംകാരുടെ കുറ്റങ്ങൾ പറഞ്ഞ്, ഞങ്ങളുടെ തന്നെ വ്യക്തിജീവിതത്തിലെ കുറവുകളൊക്കെ പറഞ്ഞ് പോരടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു. കർത്താവെ, ഭാര്യയും ഭർത്താവൊക്കെ ഒന്ന് കരം ചേർത്ത് പിടിച്ച് പരസ്പരം ഒന്ന് മാപ്പി ചോദിക്കട്ടെ. കർത്താവ്, വലിയ ക്ഷമയുടെ വലിയ കൃപയുടെ മണിക്കൂറുകളാക്കി മാറ്റണമേ. മുറിവുകൾ ഉണക്കണമേ. ആന്തരിക സൗഖ്യം കൊടുക്കണമേ. ഞങ്ങളുടെ മക്കളിലൊക്കെ ഞങ്ങളുടെ വാക്കുകൾ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ, ഈ നിമിഷം ഞങ്ങൾ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അറിവില്ലായ്മ കൊണ്ട് അഹന്ത കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഈ പ്രശ്നങ്ങൾക്കൊക്കെ സ്വർഗം തന്നെ പരിഹാരം തരണമേ. മറച്ചു പിടിക്കണമേ, പൊതിഞ്ഞു പിടിക്കണമേ, സ്വർഗീയ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Thank you അച്ഛാ.
ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഇതിൽ കൂടുതൽ എന്തൊക്കെയാ ഇനി സംസാരിക്കാനുള്ള നിശബ്ദത, ഇതിനെപ്പറ്റി ഇനി കൂടുതൽ എന്താ സംസാരിക്കുക? എന്തൊക്കെയാണെങ്കിലും വേറൊരു ആംഗിളിൽ നിന്നും കൂടെ അച്ഛൻ എപ്പോഴും ഏഹ്, ഒരു കോൺട്രിബ്യൂഷൻ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഏഹ്, കേൾക്കാൻ എപ്പോഴും സാധിക്കും. എന്തായാലും ഭയങ്കര ഇൻഫർമേറ്റീവ് ആയിരുന്നു. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, ഇതൊരു പുണ്യമാക്കി ദാമ്പത്യ ജീവിതത്തിൽ എന്തുമാത്രം ഇതൊരു പുണ്യമാക്കി മാറ്റിക്കഴിഞ്ഞാൽ എന്തുമാത്രം സ്മൂത്ത് ആകും കാര്യങ്ങൾ എന്നുള്ളത് ആഹ്, ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിരുന്നു ഈ എപ്പിസോഡ്. നിങ്ങൾക്കും തീർച്ചയായിട്ടും ആഹ്, ഈ ഒരു എപ്പിസോഡ് വളരെ ഹെൽപ്ഫുൾ ആയെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ സജഷൻസോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏഞ്ചൽസ് ആർമിയുടെ ഓഫീസ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number zero four eight four two double five nine three one three അല്ലെങ്കിൽ drop us your mail at info at angels army dot in.
വിശുദ്ധ വീതിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
Thank you ചേട്ടാ, thank you ചേച്ചി.
Thank you ചേട്ടാ. Thank you ചേച്ചി.